ഉള്ളം കയ്യിൽ സീനയുടെ പേര് പച്ചകുത്തിയിരുന്ന വൺ സൈഡ് ലവറിന്റെ കയ്യിലേക്ക് പെട്രോൾ ഒഴിച്ചു കത്തിക്കുമ്പോൾ സീന പരിസരം മറന്ന് ഭ്രാന്തമായി ചിരിച്ചു. അതിപ്പോഴും അവളുടെ ഓർമ്മയിലുണ്ട്. പക്ഷേ ആളുകൾ പറഞ്ഞുകേട്ട മറ്റു പലതും അവളുടെ ഓർമ്മയിൽ ഇല്ലാത്തവയാണ്. എസ് സജീവ്കുമാർ എഴുതിയ മനശാസ്ത്ര കഥ വൺ സൈഡ് ലവ്. സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന സാബിത്ത് പെട്ടെന്ന് കടന്നു ചെന്ന് സ്വാശ്രയ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനിയായ സീനയോട് ഒറ്റശ്വാസത്തിൽ പ്രണയാഭ്യർത്ഥന നടത്തി. സോറി, എനിക്കിയാൾ ഇഷ്ടപ്പെടാനാവില്ല, പരിഭ്രമം പുറത്തു കാട്ടാതെ സീന പറഞ്ഞു. സാരമില്ല, പക്ഷേ എനിക്ക് സീന ഇഷ്ടമാണ്, വർഷങ്ങളായി പരിചയമുള്ള പോലെ സാബിത്ത് പറഞ്ഞു. നീ എൻ്റെ മനസ്സിലുണ്ടാവും എന്നും, പക്ഷേ എനിക്കിയാൾ ഇഷ്ടപ്പെടാനാവില്ല, ഒരു സാഹചര്യത്തിലും. സീനയുടെ സ്വരം ദൃഢമായിരുന്നു. ആയിക്കോട്ടെ, but I love you, that's all, Sabith പറഞ്ഞു. സീനയുടെ മനസ്സിലെ കാമുക ചിത്രത്തിന് പുറത്തായിരുന്നു സാബിത്ത്. താൻ താലോലിക്കുന്ന ഒന്നും സാബിത്തിൽ അവൾക്ക് കണ്ടെത്താനായില്ല. പക്ഷേ ആ പ്രണയ അഭ്യർത്ഥന സീനയ്ക്ക് മറക്കാനായില്ല, എത്ര ശ്രമിച്ചിട്ടും. അന്നു രാത്രി അവൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. സാബിത്തിന്റെ വാക്കുകൾ എന്തുകൊണ്ടോ അവളെ തട്ടി ഉണർത്തിക്കൊണ്ടിരുന്നു, ഒരു ദുസ്വപ്നം പോലെ. അവന്റെ പ്രണയം അവന്റെ മനസ്സിലല്ലേ, അതവിടെ ഇരിക്കട്ടെ, നിനക്കെന്ത്? സീനയുടെ കൂട്ടുകാരി ചോദിച്ചു. സീനയുടെ ഏട്ടൻ സാബിത്തിനെ കണ്ടുപിടിച്ച് ഭീഷണി മുഴക്കി. സീന പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് കാര്യം മനസ്സിലായല്ലോ. അതിനുശേഷം ഞാൻ അവളെ ശല്യം ചെയ്യാൻ വന്നു. പിന്നെന്താ പ്രശ്നം? സാബിത്ത് ചോദിച്ചു. പക്ഷേ നീ അവളെ... ഞാൻ അവളെ പ്രണയിക്കുന്നുണ്ട്, അത് സത്യമാണ്. അതും പറഞ്ഞ് ഞാൻ അവളെ ശല്യം ചെയ്യില്ല ഒരിക്കലും. പക്ഷേ ഞാൻ അവളെ പ്രണയിക്കുന്നു, അതെൻ്റെ സ്വാതന്ത്ര്യമാണ്. കേൾക്ക് സീന, ഏട്ടൻ അവളെ ഉപദേശിച്ചു. അവൻ നിന്റെ ഒരു ആരാധകനാണെന്ന് കരുതിക്കോ, കാര്യം തീർന്നില്ലേ? അവനങ്ങനെ നടക്കട്ടെ, അതവൻ്റെ ഭ്രാന്ത്. പക്ഷേ എനിക്ക് ഉറക്കം വരുന്നില്ല, സീന പറഞ്ഞു. ലക്ഷക്കണക്കിന് ആരാധകരുള്ള സിനിമാ നടികൾ ഉറങ്ങുന്നതോ? പക്ഷെ എനിക്ക് കഴിയുന്നില്ല. ശരിക്കുള്ള കർക്ക് അവനല്ല, നിനക്കാണ്, ഏട്ടൻ പറഞ്ഞു. ദുരുദ്ദേശത്തോടെ തുറിച്ചു നോക്കിയാൽ കൂടി കേസെടുക്കാനാവും, തെളിവുണ്ടെങ്കിൽ. പക്ഷേ ഇവിടെ ദുരുദ്ദേശം എവിടെ? സീനയുടെ ബന്ധുവായ വക്കീൽ ചോദിച്ചു. അയാൾ നിന്നെ പ്രണയിക്കുന്നു, പക്ഷേ ശല്യം ചെയ്യാൻ ശ്രമിച്ചിട്ടേയില്ല. കേസ് ജയിക്കാൻ വേണ്ടി പോലും കളവ് പറയാൻ നീ തയ്യാറല്ല. പക്ഷേ എനിക്കയാളെ തീരെ ഇഷ്ടമല്ല, സീന പറഞ്ഞു. ശരിയായിരിക്കാം, പക്ഷേ ഇഷ്ടമല്ലാത്തവർക്കെതിരെയൊക്കെ കേസ് കൊടുക്കാനാവോ? വക്കീൽ ചോദിച്ചു. പക്ഷേ എനിക്ക് ഉറങ്ങാനാവുന്നില്ല. അത് നിന്റെ പ്രശ്നമാണ്, നിയമപ്രശ്നമല്ല. പക്ഷേ അങ്കിൾ, കോടതിയിൽ ഈ കേസുമായി ചെന്നാൽ ആളുകൾ എനിക്ക് കിറുക്കാണെന്ന് പറയും. നോക്കു സീന, എനിക്ക് തോന്നുന്നത് നീ സാബിത്തിനെ പ്രണയിക്കാൻ തുടങ്ങുന്നു എന്നാണ്, നീ പോലും അറിയാതെ, സീനയുടെ കൂട്ടുകാരി പറഞ്ഞു.
അല്ലെങ്കിൽ എന്തിനാ നീ ഇത്രയും ബേജാറാവുന്നത് ഈ ചെറിയ കാര്യത്തിന്? പക്ഷേ എൻ്റെ മനസ്സിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അയാളെ ഒഴിവാക്കാൻ നോക്കൂ. പക്ഷേ എങ്കിൽ പിന്നെ നീ ഉറക്കം കളയുന്നത് എന്തിന്? നോക്ക്, ഇത് ശരിക്കും നിന്റെ പ്രശ്നമാണ്. ഒരു കാര്യം ചെയ്, നീ പെട്ടെന്നൊരു മനഃശാസ്ത്രജ്ഞനെ കാണാൻ നോക്ക്, കൂട്ടുകാരി ഉപദേശിച്ചു. ഹിപ്നോട്ടിസത്തിൽ വിശ്വാസമുണ്ടോ? മനഃശാസ്ത്രജ്ഞൻ ചോദിച്ചു. ഉണ്ട്, സീന പറഞ്ഞു. എങ്കിൽ 2-3 സെഷനുകൾ കൊണ്ട് നമുക്ക് പ്രശ്നം പരിഹരിക്കാം. മനഃശാസ്ത്രജ്ഞൻ തൻ്റെ വാക്ക് പാലിച്ചു. സാബിത് സംഭവം ഇപ്പോൾ തന്നെ അലട്ടുന്നില്ലെന്നും തനിക്ക് സുഖമായി ഉറങ്ങാൻ കഴിയുന്നുണ്ടെന്നും സീന സമ്മതിക്കുകയും ചെയ്തു. ഇത്രയും സംഭവങ്ങൾ എല്ലാവർക്കും അറിവുള്ളതാണ്. പക്ഷേ പിന്നീട് സീന പറഞ്ഞ കാര്യങ്ങൾക്ക് വിശ്വാസ്യത ഉണ്ടായിരുന്നില്ല. ഒരുപക്ഷെ അവളുടെ വെറുമൊരു തോന്നൽ മാത്രമാകാം എല്ലാം. എന്നാൽ മാസങ്ങൾക്കു ശേഷം സാബിത്തിനെ യാദൃശ്ചികമായി കണ്ടുമുട്ടിയതോടെ പ്രശ്നം പഴയപടി തിരിച്ചു വന്നതായി സീന തിരിച്ചറിഞ്ഞു. എനിക്ക് വീണ്ടും ഉറക്കം നഷ്ടപ്പെടാൻ തുടങ്ങി. ഒടുവിൽ പ്രശ്നം സ്വയം പരിഹരിക്കാൻ ഞാൻ തീരുമാനിച്ചു. രാത്രി കുറേ ചെന്നപ്പോൾ ഞാൻ എൻ്റെ കാർ സ്റ്റാർട്ടാക്കി സാബിത്തിനോട് വരാൻ പറഞ്ഞ ഇടം ലക്ഷ്യമാക്കി നീങ്ങി. കോളേജിൻ്റെ പിൻഭാഗത്തുകൂടി കടന്നുപോകുന്ന ഇടുങ്ങിയ പാതയോരത്തെ കൂറ്റൻ പൂമരത്തിൽ ചാരി നിന്ന സാബിത്ത് കൂടുതൽ സൗമ്യനായി തോന്നിച്ചു. പെട്ടെന്ന് എൻ്റെ തലച്ചോറിൽ മേഘങ്ങൾക്ക് തീ പിടിച്ചു. വാതിൽ പാളിക്കിടയിൽ ചതഞ്ഞമരുന്ന പല്ലിയുടെ പിടച്ചിൽ അതെന്നെ ഓർമ്മപ്പെടുത്തി. സിരകളിൽ ഏതോ ലഹരി പരന്നു. ഞാൻ കാറിൻ്റെ വേഗം കൂട്ടി. കാർ പൂമരത്തിലേക്ക് കുതിച്ചു. പിടഞ്ഞുകൊണ്ടിരുന്ന സാബിത്തിൻ്റെ കയ്യിൽ എൻ്റെ നോട്ടം തറച്ചു. അവൻ്റെ ഉള്ളം കയ്യിൽ എന്നെ രേഖപ്പെടുത്തിയിരുന്നു. എനിക്കരിശം കൂടി. അവൻ്റെ കയ്യിലേക്ക് പെട്രോൾ ഒഴിച്ചു കത്തിക്കുമ്പോഴുള്ള എൻ്റെ ഭ്രാന്തമായ ചിരി ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ നിങ്ങളൊക്കെ പറഞ്ഞു കേട്ട മറ്റു പലതും എൻ്റെ ഓർമ്മയിലില്ലാത്തവയാണ്. അതൊന്നും എനിക്ക് വിശ്വസിക്കാൻ, ഓർത്തെടുക്കാൻ കഴിയുന്നില്ല. 2. സീന, ഞാനിപ്പോൾ നിനക്ക് മുന്നിലുണ്ട്. നിനക്കെന്നെ കാണാനാവില്ല, പക്ഷേ കേൾക്കാനാവും. നീ ഇപ്പോഴും വിശ്വസിക്കുന്ന ആ കഥയിൽ സത്യമായുള്ളത് എൻ്റെ പ്രണയം നീ ഒരിക്കലും നിരസിച്ചു എന്നത് മാത്രമാണ്. എൻ്റെ ഹൃദയത്തിലേക്ക് കാറോടിച്ചു കയറ്റി എന്നത് നിന്റെ തോന്നൽ മാത്രമാണ്. ഞാൻ നിന്നോട് പ്രണയാഭ്യർത്ഥന നടത്തുമ്പോൾ നമ്മൾ വിദ്യാർത്ഥികളായിരുന്നു, ഒരേ നഗരത്തിൽ, എങ്കിലും 2 കോളേജിൽ. പിന്നെ നമ്മൾ ഒരേ IT നഗരത്തിലെത്തി, 2 സ്ഥാപനത്തിൽ, പക്ഷേ ഒരേ ജോലി. ഇടയ്ക്ക് പലയിടത്തും വെച്ച് കണ്ടു, യാദൃശ്ചികമായി. ആ നഗരത്തിൽ തന്നെ നീ നിന്റെ കാമുകനെ കണ്ടെത്തി. എന്നും ഫാഷനുകൾക്കൊപ്പം മാറിക്കൊണ്ടിരുന്ന നീ ബോളിവുഡ് താരത്തിൻ്റെ ഛായയുള്ള അമിത്തിനെ കാമുകനായി തിരഞ്ഞെടുത്തത് സ്വാഭാവികം. പക്ഷേ പെട്ടെന്ന് നിങ്ങളുടെ പ്രണയം ബ്രേക്കപ്പായി. നിങ്ങൾക്കിടയിൽ എന്താണ് സംഭവിച്ചതെന്ന് നിന്റെ അടുത്ത കൂട്ടുകാർക്ക് പോലും അറിയില്ല. ആ പ്രണയനഷ്ടം നിന്നെ ഒരുപാട് മാറ്റി. അതിനൊന്നും ഇനി പ്രാധാന്യമില്ല. പക്ഷേ ഒരു കാര്യം നീ ഓർത്തെടുത്തേ പറ്റൂ. ശരിക്കും അമിത് നിന്റെ ഹൃദയത്തിലേക്കാണ് കാറോടിച്ചത്. മാധ്യമങ്ങൾ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്തിരുന്നു എല്ലാം.
നീ ഓർത്തെടുക്കാൻ ശ്രമിച്ചു നോക്ക്. അന്ന് വൈകുന്നേരം ഏറെ വൈകിയാണ് നീ ബസ് സ്റ്റോപ്പിലെത്തിയത്. പക്ഷേ ഏത് സാഹചര്യത്തിലാണ് നീ വീണ്ടും അമിത്തിന്റെ കാറിൽ കയറിയതെന്ന് വിശദീകരിക്കാൻ നിനക്കേ കഴിയൂ. നിങ്ങൾ തമ്മിലുള്ള പിണക്കം തീർന്നിരുന്നില്ലെന്ന് അമിത്തിന്റെ കൂട്ടുകാർ കോടതിയിൽ മൊഴി നൽകിയിരുന്നു. നമ്മൾ ഓർക്കാൻ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും സത്യങ്ങൾ സത്യങ്ങൾ തന്നെയാണ്. ഓടിക്കൊണ്ടിരുന്ന കാറിനുള്ളിൽ മണിക്കൂറോളം അമിത്തും കൂട്ടുകാരും നിന്നെ വന്യമായി ആക്രമിച്ചു. ഒടുവിൽ അബോധാവസ്ഥയിലായ നിന്നെ ഒറ്റപ്പെട്ട കുറ്റിക്കാട്ടിൽ ഉപേക്ഷിച്ച് കിടക്കാൻ തുടങ്ങുമ്പോൾ പെയ്ത മഴയിൽ നിനക്ക് ബോധം തിരിച്ചു കിട്ടി. നിലവിളിക്കാൻ തുടങ്ങിയ നിന്റെ ശരീരത്തിലേക്ക് കാറോടിച്ചത് അമിത്താണെന്ന് അവന്റെ കൂട്ടുകാർ തന്നെ മൊഴി നൽകി. പക്ഷേ ഏറ്റവും വലിയ തെളിവാകേണ്ടത് നിന്റെ വാക്കുകളാണ്. കാറിനുള്ളിൽ സംഭവിച്ച കാര്യങ്ങൾ നിന്നിൽ നിന്ന് തന്നെ കേൾക്കാനാണ് കോടതി കാത്തിരിക്കുന്നത്, മാധ്യമങ്ങൾ ഉറ്റുനോക്കുന്നത്. നീ ഇങ്ങനെ ശൂന്യതയിലേക്ക് തുറിച്ചു നോക്കിയിരിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് നീ എല്ലാം ഓർക്കുന്നുണ്ടെന്ന് തന്നെയാണ്. നീ ആരെയാണ് ഭയപ്പെടുന്നത്? എന്തിൽ നിന്നാണ് ഒളിച്ചോടാൻ ശ്രമിക്കുന്നത്? ഇപ്പോഴത്തെ നിലയിലേക്കെങ്കിലും നിനക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞത് മാസങ്ങൾ നീണ്ട ചികിത്സയ്ക്ക് ശേഷമാണ്. പ്രണയമേ എന്ന് അലറി വിളിച്ചുകൊണ്ട് മുറി തുറന്ന് നീ പുറത്തേക്ക് ഓടിയപ്പോഴൊക്കെ വല്ലാത്ത ഭയം തോന്നിയിരുന്നു. പഴയതൊക്കെ ഓർമ്മ വരുന്നു. കോളേജ് സ്റ്റേജിൽ പാട്ടുപാടി നിൽക്കുന്ന നിന്നെയാണ് ഞാൻ ആദ്യം കാണുന്നത്. ആത്മാവിലേക്ക് പിടിച്ചെടുക്കുന്ന പഴയ ആ മെലഡി. പ്രണയമേ നീ എവിടെയാണെന്ന് സാന്ദ്രമായി അന്വേഷിക്കുന്ന ആ പാട്ട് തിരഞ്ഞെടുത്ത നിനക്കെങ്ങനെയാണ് സെക്സിയായ ഫാഷൻ വസ്ത്രങ്ങൾ ഇണങ്ങുക? അന്ന് എൻ്റെ ചോദ്യം കേട്ട് നിനക്ക് ദേഷ്യം വന്നു. ഒടുവിൽ നീ അമിത്തിനെ കാമുകനായി തിരഞ്ഞെടുത്തപ്പോഴും എനിക്ക് അതേ പൊരുത്തക്കേട് തോന്നി. സമ്മതിക്കുന്നു, നിങ്ങൾ ഒരുമിച്ച് നിന്നാൽ പരസ്യ മോഡലുകളെ പിന്നിലാക്കുന്ന made for each other look ഉണ്ടായിരുന്നു. നീ ഇപ്പോഴതൊക്കെ മറക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടാവും. പക്ഷേ ഒന്നും ഓർമ്മയിലില്ലെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനാവില്ല. നീ ബോധപൂർവം നാടകം കളിക്കില്ലെന്നറിയാം. നിലവിളിച്ചുകൊണ്ട് ഇടനാഴിയിലൂടെ ഓടിയ നിന്റെ ഓരോ ചലനവും സത്യസന്ധമായിരുന്നു. അതേ സ്വാഭാവികത നിന്റെ ഇപ്പോഴത്തെ നിലപാടിനുമുണ്ടാവും. പക്ഷേ ഇപ്പോൾ വേണ്ടത് അതല്ല. നീ യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വന്നേ പറ്റൂ. 3. നോക്ക് സീന, ഇനിയെങ്കിലും നീ സംഭവിച്ച കാര്യങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാവണം. നിന്റെ ഏട്ടൻ എന്ന നിലയ്ക്ക് ഞാൻ പറയുന്നതെങ്കിലും നീ വിശ്വസിക്ക്. സാബിത്തിനെ ആദ്യമൊക്കെ നീ വല്ലാതെ അവഗണിച്ചിരുന്നു എന്നത് ശരി തന്നെയാണ്. പക്ഷേ പിന്നീട് നീ അവനോടുള്ള നിലപാട് മാറ്റി. നാട്ടിൻ പുറത്തുകാരനെ സാബിത്തിന്റെ പെരുമാറ്റത്തിലെ ചില പച്ചപ്പുകൾ നിനക്ക് ഇഷ്ടമായിരുന്നു. പക്ഷേ അവന്റെ സാധാരണ മട്ടിലുള്ള വസ്ത്രധാരണം, ഗ്രാമ്യഭയങ്ങൾ, പിടിവാശികൾ അതൊന്നും നിനക്ക് ഇഷ്ടമായിരുന്നില്ല. നീ സാബിത്തുമായി കൂടുതൽ അടുക്കാൻ തുടങ്ങിയപ്പോഴും അവന്റെ ഗ്രാമ്യതകളെ നീ വെറുത്തു. ആ ഇടയ്ക്കാണ് അമിത് നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. വളരെ പെട്ടെന്ന് നീ അമിത്തുമായി അടുത്തു. സാബിത്തിനെ നീ ഒഴിവാക്കാൻ നോക്കി. അമിത്തിന് വന്യമായ ഒരു മുഖമുണ്ടെന്ന് തിരിച്ചറിഞ്ഞതോടെ നീ വീണ്ടും സാബിത്തിലേക്ക് തിരിച്ചെത്താൻ നോക്കി. നിന്റെ അവഗണന താങ്ങാനാവാതെ അടുത്ത നഗരത്തിലേക്ക് മാറിപ്പോരുന്ന സാബിത്ത് തിരിച്ചെത്തിയപ്പോൾ നീ വീണ്ടും ഹാപ്പിയായി. അപകടം മണത്തറിഞ്ഞ അമിത് സാബിത്തിന്റെ കാറിനുള്ളിൽ തന്നെ അവനെ അവസാനിപ്പിച്ചു. സാബിത്തിൻ്റേത് ആത്മഹത്യയാണെന്ന പോലീസ് തിയറി തെറ്റാണെന്ന് തെളിയിക്കാൻ നീ ശ്രമിച്ചു തുടങ്ങിയപ്പോൾ അമിത് നിനക്കെതിരെ തിരിഞ്ഞു. നോക്കു സീന, ഒടുവിൽ ഇന്നലകൾ ഓർത്തെടുക്കാനാവാത്ത അവസ്ഥയിൽ നീ എത്തിച്ചേർന്നു. പക്ഷേ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത് നിനക്ക് സ്വയം വീണ്ടെടുക്കാനാവുമെന്ന് തന്നെയാണ്. നിനക്കത് കഴിഞ്ഞേ പറ്റൂ. ഇല്ലെങ്കിൽ അമിത് സംശയത്തിൻ്റെ ആനുകൂല്യമോ തെളിവില്ലായ്മയോ ആഘോഷിച്ച് വീണ്ടും സമൂഹത്തിലേക്കിറങ്ങും. നോക്കു സീന, സാബിത്തിനെ ഓർത്തുള്ള കുറ്റബോധവും നിന്നെ തളർത്തുന്നുണ്ടാവും. പക്ഷേ നീ സാബിത്തിലേക്ക് മടങ്ങാൻ തുടങ്ങിയത് മുതൽ നീ സ്വയം തിരുത്തുകയായിരുന്നു. 4. സാബിത്ത്, നീ ശരിയായിരുന്നു. നീ ആഗ്രഹിച്ച സീനയാണ് ഞാനിപ്പോൾ. പക്ഷേ ഞാൻ ഒരിക്കലും നിന്നെ കുറ്റപ്പെടുത്തില്ല. എനിക്കറിയാം, അവസാന പിടിവള്ളി കൈവിട്ടു പോകുമ്പോൾ ലാസ്റ്റ് ബസ് കടന്നു പോയെന്ന് കരുതി യാത്ര അവസാനിപ്പിക്കുന്നത് വിഡ്ഢിത്തരം തന്നെയാണ്. പക്ഷേ ചിലപ്പോൾ നമുക്കതേ കഴിയൂ. തലച്ചോറ് കൊണ്ട് മാത്രം കാര്യങ്ങളെ നോക്കിക്കാണുന്നവർ നിന്റെ പ്രതികരണത്തെ ബാലിശമോ വികലമോ ആയി കണ്ടേക്കാം. സ്വന്തം ജീവിതം എപ്പോഴും സുരക്ഷിതമാണെന്ന് കരുതുന്ന വിഡ്ഢികളാണവർ. ഹൃദയത്തെ സത്യസന്ധമായി പിന്തുടരുന്നവർക്ക് നിന്നെ മനസ്സിലാവും. നീ അവൾക്ക് കൊടുത്ത പ്രണയം മടക്കി കിട്ടാത്തതാവില്ല. നിന്നെ വേട്ടയാടിയതാണെന്ന് വാർത്തകളിൽ വ്യക്തമായിരുന്നു. സങ്കീർണമായ എന്തൊക്കെയോ നിങ്ങൾക്കിടയിൽ കടന്നു വന്നിട്ടുണ്ടാവാം. അമിത്തിന്റെ അതേ പതിപ്പായ നിന്റെ ആ കൂട്ടുകാരിയെ നിന്റെ തീക്ഷ്ണമായ പ്രതികരണം ഒരു തരത്തിലും സ്വാധീനിക്കില്ലെന്ന കാര്യം ഉറപ്പായും നിനക്കറിയാമായിരുന്നു. അമിത്തിന്റെ കാര്യത്തിൽ എനിക്കറിയാമായിരുന്നതുപോലെ. അമിത് കടന്നുപോയപ്പോൾ എനിക്ക് പിടിച്ചു നിൽക്കാൻ നിന്റെ വിദൂര സാന്നിധ്യം മതിയായിരുന്നു. നിന്റെ വൈകാരിക പിന്തുണ മതിയായിരുന്നു. ക്ഷമിക്കുക, നിന്റെ കാര്യത്തിൽ നിനക്കൊരു പിൻവിളിയാകാൻ പോലും എനിക്കായില്ല. ഏറ്റവും ഒടുവിൽ സത്യത്തിൽ എനിക്ക് ഭയമായിരുന്നു. എന്തെന്നാൽ മറ്റെല്ലാം കൈവിട്ടു പോയപ്പോഴാണ്, അപ്പോൾ മാത്രമാണ് നിന്നിലേക്ക് തിരിച്ചെത്താൻ ഞാൻ ശ്രമിച്ചത്. അതിന് എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നിന്നെപ്പറ്റി പലതും കേട്ട ശേഷം ഞാൻ തിരിച്ചറിയുന്നു, എൻ്റെ കാര്യത്തിലും ലാസ്റ്റ് ബസ് കടന്നു പോയിരിക്കുന്നു. ശൂന്യമായ ഇരുണ്ട വഴിയിൽ എന്നെ തട്ടി താഴെയിട്ട ശേഷം.